തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിലെ റെയിൽവേ സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ച് ഭിക്ഷാടന മാഫിയ സജീവമാവുകയാണ്. പട്ടാമ്പിയാണ് ഈ സംഘങ്ങളുടെ കേന്ദ്രം. 3 ജില്ലകളിലേക്ക് ഭിക്ഷാടനത്തിനായി ഇവിടെ നിന്നും ദിവസവും പുറപ്പെടുന്നത് നൂറുകണക്കിന് ആളുകളാണ്. അന്വേഷിച്ചെത്തിയ ഏഷ്യാനെറ്റ് ന്യൂസ് സംഘത്തോട് കമ്മീഷൻ അടിസ്ഥാനത്തിൽ വേണമെങ്കിൽ ഭിക്ഷക്കാരെ വാടകയ്ക്ക് നൽകാമെന്നും ഈ സംഘത്തിലുള്ളവർ പറഞ്ഞു. ഞങ്ങളുടെ അന്വേഷണ റിപ്പോർട്ടിൽ.
എന്റെ മോളെ എത്രയോ സ്വപ്നത്തോടു കൂടെ കയറി വന്നു. ആ സ്വപ്നമാണ് ഒരു നിമിഷം നേരം കൊണ്ട് ചവിട്ടി തേച്ചതാണ് അവൻ.
സൗമ്യ കേസിൽ സുപ്രീം കോടതി വിധി വന്നതിന് പിന്നാലെയാണ് കേരളത്തിലെ അന്തർ സംസ്ഥാന ഭിക്ഷാടന മാഫിയ ഇപ്പോഴെങ്ങനെയെന്ന ഞങ്ങളുടെ അന്വേഷണം തുടങ്ങുന്നത്. ഞങ്ങൾക്ക് ഭിക്ഷാടകരുടെ താവളത്തെപ്പറ്റി സൂചന കിട്ടിയത് പട്ടാമ്പിയിൽ നിന്ന്. റെയിൽവേ സ്റ്റേഷന് 2 കിലോമീറ്റർ ചുറ്റളവിൽ ഇതര സംസ്ഥാന തൊഴിലാളി ക്യാമ്പുകളിൽ ഇടകലർന്ന് നൂറുകണക്കിന് ഭിക്ഷാടകർ ജീവിക്കുന്നു.
ടൗണിന്റെ സ്റ്റേഷൻ വരുമ്പോൾ ഒരു പാലം കാണാം, റെയിൽവേ പാലം. അതിൻ്റെ ഉള്ളിലവിടെയുള്ള വീട്ടുകളിലൊക്കെ അവർ താമസിക്കുന്നത്. രാവിലെ മുസ്ലിം വേഷം കെട്ടുക, വൈകുന്നേരമാകുമ്പോൾ എല്ലാം മുസ്ലിം വേഷം തന്നെ.
വ്യത്യസ്ത വേഷം ധരിച്ചിട്ടാണ്.
പട്ടാമ്പി റെയിൽ പരിസരത്തെ പൊന്തക്കാടുകൾ നിറഞ്ഞ അധികമാരുടെയും ശ്രദ്ധയെത്താത്ത പരിസരം. താൽക്കാലിക ലോഡ്ജുകളിലും കുടിസ് ഷെഡുകളിലുമായി നൂറുകണക്കിന് ആളുകൾ. ഇതര സംസ്ഥാന തൊഴിലാളികളിൽ നിന്നും ഭിക്ഷാടകരെ തേടിയെടുക്കാനായി ഞങ്ങളുടെ ശ്രമം. പറഞ്ഞ ആവശ്യം തൃശൂരിൽ പള്ളിപ്പരിസരത്ത് ഭിക്ഷയ്ക്കിരിക്കാൻ 20 പേരെ വേണം. ഏജന്റാണ്, കമ്മീഷനെടുത്ത് ബാക്കി കളക്ഷൻ നൽകാം. മറുപടി ഇങ്ങനെ.
കള്ളന്മാർക്കിന്റെ മതിയോ?
നമുക്ക് ഒരു അഞ്ചാറാളെ പത്താളെ ഒപ്പിക്കാം.
അഡ്ജസ്റ്റ് ചെയ്യാം, ഒപ്പിക്കാം.
ചിലവര് ട്രെയിനിൽ വരും, ചിലവർ ബസ്സിൽ വരും.
ആ, അതന്നെ ചെയ്യാം.
അത് ആരും കണ്ടുപിടിക്കാൻ കഴിയില്ല. ഇനി രാവിലെ ഒന്നിച്ച് വരുമ്പോഴേ കാണാൻ പറ്റുള്ളൂ.
കിട്ടിയ വിവരം ഒന്നുകൂടി ഉറപ്പിക്കാൻ ഞങ്ങൾ ആന്ധ്രക്കാരുടെ ക്യാമ്പിലെത്തി. അപരിചിതരുടെ വരവിൽ സംശയം തോന്നിയ അയാൾ ഞങ്ങളെ മാറ്റി നിർത്തി സംസാരിച്ചു.
നിങ്ങൾ മുതലെന്തെങ്കിലും പോയിട്ടുണ്ടെങ്കിലോ എന്താണെങ്കിലും ക്ലിയർ ആയിട്ട് നിങ്ങളോട് നിങ്ങൾ പറയും. നിങ്ങൾക്ക് ഓരോരോ ആൾക്കാരും ഞാൻ കാണിച്ചു കൊടുക്കും. ഈ വീട്ടിന്റെ മുറ്റത്ത് പോയ കുട്ടിയുടെ ചെയിനൊക്കെ പാടാണ്ട് വലിച്ചു പോന്നാൽ ഓരോരക്കറായില്ലേ.
പുലർച്ചെ പട്ടാമ്പി ബസ് സ്റ്റാൻഡ് പരിസരത്തെത്തി. ഞങ്ങൾക്ക് വിവരം തന്നയാൾ പറഞ്ഞതുപോലെ മുസ്ലിം വേഷധാരികളായ 4 പേർ ഭിക്ഷാടനത്തിന് ആളെ വേണമെന്ന് പറഞ്ഞപ്പോൾ 4 പേർ ഇപ്പോഴുണ്ടെന്ന് മറുപടി. എപ്പോൾ വരണമെന്ന് ചോദിച്ചതോടെ പിന്നെ വരാമെന്ന് പറഞ്ഞ് ഞങ്ങൾ ഒഴിവായി. പ്രദേശത്തെ കച്ചവടക്കാരിൽ ചിലരെയും ഞങ്ങൾ സമീപിച്ചു.
മുസ്ലിംസ് അല്ലാത്ത മുസ്ലിംസ് വേഷം കെട്ടിട്ട് പോണ ആൾക്കാരൊക്കെ ഉണ്ട്. കളക്ഷൻ ഭയങ്കര കളക്ഷനല്ലേ. വൈകുന്നേരം ആകുമ്പോഴത്തേന് 10-2000 2500 കിട്ടും.
ഈ പുഴയ്ക്കപ്പുറം കണ്ണീരുണങ്ങാത്ത ഒരമ്മയുണ്ട്, സൗമ്യയുടെ അമ്മ. സൗമ്യയുടെ ദുരന്തമുണ്ടായിട്ടും ഭിക്ഷാടകരുടെ സുരക്ഷിത താവളമായി കേരളം നിലനിൽക്കുന്നു എന്നത് സൂചിപ്പിക്കുന്നത് നമ്മളൊന്നും പഠിക്കുന്നില്ല എന്നതാണ്. പട്ടാമ്പിയിൽ നിന്നും മധുമേനോനൊപ്പം അഞ്ജുരാജ്.